ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. കണവത്തോരൻ. നമ്മുടെ നാട്ടിൽ ഇതിനെ കണവയെന്നാണ് പറയുന്നത്. വേറെ നാട്ടിൽ ഇതിനെ കൂന്തൽ, അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ പേരൊക്കെ വിളിക്കാറുണ്ട്. ആ പേരൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇത് നമുക്ക് ഇനി ആദ്യം തന്നെ വൃത്തിയാക്കണം. നമ്മൾ വൃത്തിയാക്കണ എങ്ങനെയാണ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെയാണ് നമ്മൾ വൃത്തിയാക്കുന്നത്. അതിൻ്റെ അകത്ത് ആണെങ്കിൽ കുറേ വേസ്റ്റൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് കളയണം. കൂടെ ഒരു മുള്ള് പോലെ സാധനമുണ്ട്, അതൊക്കെ എടുത്ത് കളയണം. പിന്നെ ഒരു കറുപ്പ് കളർ ഒരു സാധനമുണ്ട് അതിൻ്റെ ഉള്ളിൽ. അത് പൊട്ടാതെ നിങ്ങൾ എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. ആ പൊട്ടിയാൽ നമ്മളെ പാത്രത്തിൽ മുഴുവൻ കറുത്ത കളറാവും. അങ്ങനെ എൻ്റെ വീഡിയോ കണ്ട് ചെയ്താൽ അത് പൊട്ടാതെ നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ല തൊലിയൊക്കെ കളഞ്ഞ് ക്ലിയറായിട്ട് നമുക്കതിനെ എല്ലാം അങ്ങനെ ചെയ്തെടുക്കണം. തല ചിലവരും തോരത്തിനിടും, ചിലവരും ഇടത്തില്ല. വലിയതിൻ്റെ ആണെങ്കിൽ തല നമുക്ക് ഇടാം തോരത്തിനും കറിക്കൊക്കെ. ചെറുതാണെങ്കിൽ ഇടണ്ട, അത് കൊള്ളത്തില്ല. അങ്ങനെ നമ്മൾ എല്ലാം ഓരോന്നായിട്ട് ക്ലീൻ ചെയ്യണം, ഞാനും എൻ്റെ അമ്മയും കൂടെ. അങ്ങനെ നമ്മൾ ഏകദേശം എല്ലാം ക്ലീനാക്കി കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞ് വന്നപ്പോൾ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഉള്ളതുകൊണ്ട് ഓണം പോലെയെന്ന് പറഞ്ഞ് നമുക്ക് ഇനി അത് തോരൻ വെക്കാം. ഈ തോരൻ വെക്കാൻ ആവശ്യമായിട്ടുള്ളത് ഉള്ളിയാണ് കേട്ടോ. സവാളയല്ല, ചെറിയ ഉള്ളിയാണ്. അത് തൊലിച്ച് അത് എന്താണ് അരിഞ്ഞ് വെക്കണം. ഉള്ളി അത്യാവശ്യമാണ്. കുറച്ചധികം ഉള്ളി നിങ്ങളെടുത്ത് പൊളിക്കാൻ നോക്കുക കേട്ടോ. നിങ്ങൾ ആവശ്യത്തിനധികം എടുക്കണം. അതടുത്ത് ക്ലിയറായിട്ട് അരിഞ്ഞ് വെച്ചു. മുളകും കൂടെ അരിഞ്ഞിടണം കേട്ടോ. പച്ചമുളക് അരിഞ്ഞിടണം, അതും മറക്കരുത് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മുളകും ഉള്ളിയൊക്കെ അരിഞ്ഞതിന് ശേഷം തേങ്ങ ചിരവണം. ആവശ്യത്തിന് കുറേ തേങ്ങ ചിരകി വെക്കണം കേട്ടോ. ഈ നമ്മുടെ ഈ തോരന് ഒരുപാട് തേങ്ങ ആവശ്യമായിട്ട് വരും. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. അത് എന്നിട്ട് നന്നായിട്ട് ചതയ്ക്കണം. മിക്സിയിലിട്ട് ചതക്കണേം കാട്ടി ഇടിയിലിട്ട് നന്നായിട്ട് ചതക്കണേണ് കൂടുതലും കൂടെ സ്വാദ്. പിന്നെ വെളിയിൽ നിന്ന് പേസ്റ്റ് വാങ്ങിക്കാനും കിട്ടും. അത് പക്ഷേ ഇതിനകത്തിട്ടാൽ കുറച്ച് രുചി കിട്ടത്തില്ല. ഇങ്ങനെ നമ്മൾ തന്നെ ഇടികല്ലിലൊക്കെ ഇട്ട് നന്നായിട്ട് ഇടിച്ചിടിച്ച് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ അതിൽ സ്വാദ് വരുന്നത്. കുരുമുളക് ഇടാൻ മറക്കരുത് കേട്ടോ. നമ്മളെ കുരുമുളക് പൊടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇടിച്ചിട്ടാണ് ഇട്ടുന്നത്. വേവിക്കാൻ ഇട്ടിരുന്ന നമ്മളെ കണവ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇത് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മീൻ ഇത് വയ്ക്കുമ്പം, ഈ തോരൻ വയ്ക്കുമ്പം അല്ലെങ്കിൽ കറി വയ്ക്കുമ്പം ഈ മൺചട്ടി, മീൻ ചട്ടി അല്ലെങ്കിൽ മൺചട്ടിയിൽ അടുപ്പിൽ തന്നെ വയ്ക്കണം കേട്ടോ. ഗ്യാസിലൊന്നും വെച്ച് വേറെ പാത്രത്തിൽ വെച്ചാലും രുചി കിട്ടത്തില്ല. അടുപ്പിൽ തന്നെ, അടുപ്പിൽ മീൻ ചട്ടി തന്നെ വെച്ചാൽ നല്ല രുചിയായിരിക്കുള്ളൂ. അങ്ങനെ അതൊക്കെ ഇട്ട് അടച്ചു വെച്ചു. വേറൊരു പാത്രത്തിൽ നമ്മൾ എടുത്ത് വെച്ചിരുന്ന കുറച്ച് കരിവേപ്പിലയും കടുവും എണ്ണയും ഉള്ളിയും മുളകും എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് വെൽ. അതിനുശേഷം നമ്മൾ മീൻ ചട്ടി അടുപ്പത്ത് വെച്ചിരുന്നല്ലോ കണവ വേവാൻ വേണ്ടി, അതെടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ടതിൻ്റെ നല്ല ഒരു സ്മെല്ല് കൊണ്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ചും കൂടെ അടച്ച് വെക്കുകയാണ്. നമ്മൾ ചോറൊക്കെ നേരത്തെ ആക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മിക്സിക്കകത്തോട്ട് നമ്മൾ ചിരകി വെച്ചിരുന്ന തേങ്ങ മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ജാറിലോട്ട് അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിനി പൊടികളാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. പിന്നെ നമുക്ക് ഉള്ള വറുത്ത മുളക് പൊടി തന്നെ ഇടണം, പച്ചമുളക് ഇടരുത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് മാത്രം കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞപ്പൊടി അങ്ങനെ ഇട്ട് പിന്നെ നമുക്ക് അതിനെ കൊണ്ടുപോയി അരയ്ക്കാനുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ അരച്ചതിന് ശേഷം നമ്മൾ വന്നു. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയുമ്പോൾ, ഈ ഉള്ളി നമ്മളിട്ട് വാട്ടണ ഇടയ്ക്ക് ഇവിടെ കുറച്ച് വറ്റൽ മുളകും കരിവേപ്പിലൊക്കെ ഇട്ട് പൊട്ടിക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കണവ മുഴുവൻ അതിനകത്തിട്ട് കുറച്ച് മിക്സ് വെൽ. അതിനുശേഷം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന അരപ്പും കൂടെ ഇട്ട് നന്നായിട്ടങ്ങ് മിക്സ് വെൽ ചെയ്യണം. നന്നായിട്ടിങ്ങനെ അടി പിടിക്കാതെ ഇളക്കി ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം, നല്ല സ്വാദ് കിട്ടത്തുള്ളൂ. അതിനുശേഷം നമ്മൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇച്ചിരി കരിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്താൽ സെറ്റായിരിക്കും കേട്ടോ. ഇത് നമ്മളെ കേരളം സ്റ്റൈലാണ്. ഈ കേരളം സ്റ്റൈലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. വേറെ നാട്ടിൽ വേറെ വേറെ രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എല്ലാവർക്കും bye. Thank you for watching. Like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Wanna forget you, and you can't. Wanna forget you, and you can't.